മഴ പെയ്യുന്ന ലക്ഷണമുണ്ട്. എങ്ങനെ മനസ്സിലായി? തവള കരഞ്ഞു കാണും. ഡോ, മഴക്കാറ് കണ്ടില്ലേ? ഇതേ മഴക്കാറ് ഇന്നലെയുമുണ്ടായിരുന്നല്ലോ. ഇതേ മഴക്കാറാണെന്ന് തനിക്കെങ്ങനെ അറിയാം? ഡോ, ഇന്നലേം ഇതേപോലെ മഴക്കാറ് കണ്ടെന്ന്. അത് വേറെ മഴക്കാറാ, ഇതല്ല. വേറെ ആയാലും മഴ പെയ്തില്ലല്ലോ. മഴക്കാറിന് മൂടില്ലായിരിക്കും മഴ പെയ്യാൻ, അത്ര തന്നെ. എന്താ ഇവിടെ തർക്കം? അല്ല പ്രസീ, ഞാൻ പറഞ്ഞു മഴ പെയ്യുമെന്ന്. അപ്പോൾ ദേ ദിയാൾ ചോദിച്ചു എങ്ങനെ മനസ്സിലായെന്ന്. അപ്പോലവൻ പറഞ്ഞു. എന്റമ്മേ, മതി മതി, തല പെരുക്കുന്നു. ദാ നോക്ക്, തർക്കിച്ചു നിന്നപ്പം ഒള്ള കാറ് പോയി. ശരിയാ, ഞങ്ങൾ പോകുന്നു. അവര് പോയി, താനെന്തിനാ ഇനി നിൽക്കുന്നത്? കാറ് വരാനാ? വെയിലായി, ഇനിയിന്ന് കാറൊന്നും വരില്ല, താൻ പോ. അങ്ങനെ പറയരുത് പ്രസീ, കാറ് വരും. അഞ്ചു മിനുട്ട് കഴിയുമ്പം കാറ് വരും. അഞ്ച് മിനുട്ട് കഴിഞ്ഞാൽ മഴക്കാറ് വരുമെന്നോ? താനെവിടുത്തെ ശാസ്ത്രജ്ഞനാ? എന്റെ മോളും കെട്ടിയോനും വരുന്ന മാരുതി പിസുക്കി കാറിന്റെ കാര്യമാ പറഞ്ഞത്. ദേ വന്നു. ഹീ. മുയലുമായി എങ്ങോട്ടാ ശാശാപ്പൂ? ഞാൻ മുയല് വളർത്തൽ തുടങ്ങി. പിറ്റേന്ന്. കൂട് വിൽപ്പനയും തുടങ്ങിയോ? മുയലെല്ലാം ചാടിപ്പോയി, പിന്നെ കൂടെന്തിനാ? അയ്യോ, അതു കഷ്ടമായി. ചാടിപ്പോകാത്ത വല്ലതിനേം വളർത്തിക്കൂടെ? അതിപ്പോ. പാമ്പ് വളർത്തിക്കൂടെ? പാമ്പിനു കാലില്ലല്ലോ, ചാടിപ്പോകില്ല. അതിന് പാമ്പിറച്ചി ആരും തിന്നില്ലല്ലോ, ആരും വാങ്ങില്ല. ശരിയാ, ഞാൻ അത്രയ്ക്കങ്ങ് പോയില്ല കേട്ടോ. എവിടെ പോയില്ലെന്നാ? അത്രയ്ക്കങ്ങ് പോയില്ലെന്ന്. എത്രയ്ക്കങ്ങ്? ഹായ്, തേടിയ വള്ളി കാലിൽ ചുറ്റി. എപ്പോ? മുയലിൻ കൂട് വേണം. ഉപയോഗിച്ച കൂടല്ലേ, പകുതി വിലയ്ക്ക് തരണം. ശാശാപ്പൂ, ഇയാൾ തരുന്നത് ഉപയോഗിച്ച നോട്ടല്ലേ, നൂറിന് അമ്പത് വെച്ച് കൂട്ടിയാ മതി. മുയലിനെയൊക്കെ വാങ്ങിച്ചല്ലേ? വാങ്ങിച്ചതല്ല. കട്ടെടുത്തതാണോ? എങ്ങാണ്ടുന്നോ ചാടിപ്പോന്ന കുറേ മുയലിനെ കിട്ടി. ഏ?